രാവിലെ എത്ര തിരക്കാണെങ്കിലും ഞാൻ മറക്കാതെ ഒരു തവണയെങ്കിലും വരുന്നത് ഒരേ ഒരു സ്ഥലം എൻ്റെ ഈ കൊച്ചു ലോകമാണ്. കൊച്ചു ലോകമെന്ന് പറയാൻ എൻ്റെ ഈ കൊച്ചു ചെടികളും അങ്ങനത്തെ പൂക്കളും അതും കാലത്തെണീച്ച് ഇത് നോക്കുന്നത് എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്. അപ്പം ഞാൻ എണീച്ചതും അടുക്കളയിൽ പണികൾക്കൊപ്പം ഒരു തവണയെങ്കിലും ഇത് നോക്കാൻ വരും, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാനും അതുപോലെ തന്നെ പൂവിട്ടിട്ടുണ്ടെങ്കിൽ അത് വിരിഞ്ഞോ ഇല്ലെങ്കിൽ മൊട്ടായോ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു തവണയെങ്കിലും ഞാൻ ഈ ചെടീൻ്റെ അടുത്തേക്ക് വരും. അപ്പോൾ നമുക്ക് രാവിലെ എണീച്ച് ഇത് കാണുമ്പോൾ തന്നെ രാവിലെ എണീച്ച് ഒരിക്കലെങ്കിലും എനിക്ക് ഇതിൻ്റെ അടുത്തേക്ക് വന്നില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ഞാൻ മൊട്ടാകുന്നതും കായാകുന്നതും എല്ലാം ഒന്ന് നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അതാ നോക്കുമ്പോഴാണ് ചെടികളിലെല്ലാം എന്തൊക്കെയോ കേട്. വെണ്ടയ്ക്ക തൈയിലെല്ലാം പുഴു തിന്നിരിക്കുന്നു. അതുപോലെ തന്നെ മുളക് തൈയിലൊക്കെ ഓട്ട, പുഴുക്കേടാണെന്നാണ് തോന്നുന്നത്. അതുപോലെ തന്നെ ഇലകളെല്ലാം ചുരുണ്ട് ചുരുണ്ട് നിൽക്കുന്നു. അതുപോലെ റോസാ ചെടി നോക്കുമ്പോൾ ഒക്കെ കുരുടിപ്പ്. അപ്പോൾ ഇതിന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് നിൽക്കുമായിരുന്നു ഞാൻ. നമ്മൾ ഈ ഉള്ളിൻ്റെ വെള്ളവും എല്ലാം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു വ്യത്യാസമില്ല. എന്നാൽ തക്കാളി ആദ്യം മുട്ടിട്ടത് കാരണം എല്ലാം കൊഴിഞ്ഞു പോകുന്നുണ്ട്, പിന്നീടല്ലേ കായ് പിടിക്കുകയുള്ളൂ. പിന്നെ നോക്കുമ്പോൾ ദാ ഇപ്പുറത്തെ സൈഡ് ഒരു മുളക് തൈ നിൽക്കുന്നുണ്ട്, അതിൽ കംപ്ലീറ്റ് ഇതുപോലെ ഇലകളെല്ലാം ഓട്ട ഓട്ടയായി നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ ഇതുപോലെ ഞാൻ ഉള്ളിൻ്റെ തൊണ്ട് വെള്ളത്തിലിട്ടിട്ട് സ്പ്രേ 2 ദിവസം കഴിഞ്ഞിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് വ്യത്യാസമില്ല. അതുപോലെ തന്നെ ബാക്ക് സൈഡ് വന്നിട്ട് ഞാൻ നോക്കുമ്പോൾ റോസാ ചെടികളിലും എല്ലാം കംപ്ലീറ്റ് കുരുടിപ്പാണ്. ഇത് ഞാൻ കുരുടിപ്പ് വരുമ്പോൾ ഞാൻ ഇടയിലിടയിൽ വെട്ടിക്കളയാറുണ്ടെങ്കിലും പിന്നെയും പിന്നെയും വരും. അതുപോലെ റോസാ ചെടിയും അടിയിലൊക്കെ റോസാപ്പൂവിൻ്റെ മൊട്ടും എല്ലാം കേടായിട്ട് വലിയ ഇതില്ലാണ്ട് നിൽക്കുന്നത്. എല്ലാ ചെടികളും അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ പുഴുവോ എന്തോ സാധനം വന്നിട്ട് ഇതിൻ്റെ ഈ റോസാ ചെടിയുടെ എല്ലാം തലപ്പ് തിന്നുകയാണ്. അപ്പോൾ ഇതിങ്ങനെ അവച്ച് വരുമ്പോൾ തന്നെ അതിൻ്റെ തലപ്പ് തിന്നുന്നത് കൊണ്ട് അതിൽ മൊട്ടും വരുന്നില്ല.
അവച്ച് വരുമ്പോൾ തന്നെ പുഴുവാണ്.
തിന്നണമെന്ന് തോന്നുന്നു. പിന്നെ അഥവാ ഈ മൊട്ട് വിരിഞ്ഞാലും മൊട്ടിന് ഈ പൂവ് നല്ല വലിപ്പം ഉണ്ടാകുന്നില്ല, അപ്പടി കേടുവാണ്. എന്നാൽ ഈ മുളക് തൈ നോക്കുമ്പോൾ മുളക് തൈക്ക് കേടൊന്നുമില്ല, ചെറുതായിട്ട് ഈ മൊട്ടിടുന്നത് ചെറുതായിട്ട് അങ്ങനെ പഴുത്ത് പോകുന്നുണ്ട്. പിന്നെ ഈ റോസാ ചെടി വന്നിട്ട് ഇല കംപ്ലീറ്റ് കൊഴിഞ്ഞ് കൊഴിഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഇത് കിളിർത്ത് വരുമെന്ന് നോക്കുമ്പോൾ പക്ഷേ ഇതിൽ കിളിർത്ത് വരുന്നില്ല. അതുപോലെ ഒരു ജമന്തി ഉണ്ട്, അതിന് ഒരു കുഴപ്പമില്ല. ഈ റോസാ ചെടി കിളിർത്ത് വരുന്നത്, ഇത് കംപ്ലീറ്റ് കൊഴിഞ്ഞു പോയിട്ട് ഇപ്പോൾ കിളിർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് എന്ത് ചെയ്യും വേണ്ടി ഇരുന്നപ്പോഴാണ് പൂച്ചെടി വെക്കാൻ വേണ്ടി ചേട്ടൻ വന്നത്. അപ്പോൾ ദാ ഈ മരുന്ന് ഇത് വന്നിട്ട് ഇലവാട്ടം, പച്ചവാട്ടം, പിന്നെ അതുപോലെ ഇല ചുരുട്ടൽ, ചുരുട്ട് കിടക്ക്, തണ്ട് തുരപ്പൻ, അങ്ങനത്തെ പല പ്രശ്നങ്ങൾക്കും ഈ സ്പ്രേ ചെയ്ത് ഇതും ഈ മരുന്ന് സ്പ്രേ ചെയ്ത് വെച്ചാൽ കേട് എല്ലാം തെളിഞ്ഞ് നേരെയാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ട്. നമുക്ക് റിസൾട്ട് പിന്നെ.